അതിർത്തിയിൽ പാകിസ്ഥാന്റെ പ്രകോപനം തുടരുന്ന പശ്ചാത്തലത്തിൽ അതിർത്തി ഗ്രാമങ്ങളിലുള്ളവർ, പ്രത്യേകിച്ച് രജോരി, പൂഞ്ച് തുടങ്ങിയ മേഖലകളിലുള്ളവരൊക്കെ അവരുടെ താമസ സ്ഥലത്ത് നിന്ന് പലായനം ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. വളരെ ഭീകരമായ കാര്യമാണ്. അവരുടെ ജീവിതത്തിലൊക്കെ വലിയ ദുരിതമാണ് ഇപ്പോൾ ഈ അതിർത്തിയിലുണ്ടായിരിക്കുന്ന പാകിസ്ഥാന്റെ ഈ പ്രകോപനം സൃഷ്ടിക്കുന്നത്. പ്രത്യേകിച്ച് ജമ്മു പോലുള്ള സ്ഥലങ്ങളിൽ ഈ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള നമുക്ക് അതിഥി തൊഴിലാളികളെന്ന് വിശേഷിപ്പിക്കാവുന്നവർ ഇവിടെ നിന്ന് സ്വന്തം ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു വലിയ കുടുംബം, അതായത് ഉത്തർപ്രദേശിൽ നിന്നുള്ള കുറച്ച് അതിഥി തൊഴിലാളികളാണ് ഉള്ളത്. അവരോട് നമുക്ക് ചോദിക്കാം. അപ്പ് ഇധർ കാം കർ രഹേ
हाँ, इधर काम करते, रेहड़ी लगाते हैं।
ഹൈ? അഭി ഇധർ സേ ഭാഗ് രഹേ ഹൈ?
बस जा रहे हैं, क्या करें, इधर मरने थोड़ी नहीं है भाई, जान बचाना है। बच्चे छोटे छोटे, सारे बच्चे छोटे छोटे ये बताओ क्या करना है इधर।
सर अब रेहड़ी लगा रहे, माहौल खराब हो गया, जहाँ बच्चे परेशान है छोटे छोटे, बस और मजबूरी जाना पड़ रहा है। फायरिंग सुबह 5 बजे से शुरू हुई है, जब इसे घबराहट पैदा हुई।
इधर क्या काम कर
रेहड़ी लगाते हैं हम।
कैसे फायरिंगबाजी होती है, हम कमरे में जमानपत्ती इधर ही गिर रहे हैं आके, इसी के बारे हम घर जाने जा रहे हैं अपने। इधर रह के बच्चे हमारे छोटे छोटे, इधर माँ बाप देख रहे हैं, बेटा आ जाओ आ जाओ, घर पर रहो आराम से।
आपको फायरिंग का सुना?
इन्हीं के हमारे छत के ऊपर गिरे हैं।
सबको ऊपर गिरा।
हाँ।
കുട്ടികളൊക്കെ അതിഭീകരമായ അവരുടെ ഈ ബോംബിങ്ങും ഷെല്ലിങ്ങിന്റെ ഒക്കെ സമയത്ത് അവരുടെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള പേടി അവർക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ കഴിയാൻ വേണ്ടി സാധിക്കില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അവർ ഇവിടെ നിന്ന് പോകുന്നത്. ഏതായാലും ഇത് ഒരു ഒറ്റപ്പെട്ട കാഴ്ചയല്ല. ഉത്തർപ്രദേശ്, ബീഹാർ, അസം തുടങ്ങിയ പല പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ എത്തിയിട്ടുള്ളവർ അവർ ഈ അന്യ സംസ്ഥാന തൊഴിലാളികളും മറ്റും അവർ എത്രയും വേഗം ഈ രജോരിയിലെ ഈ ബോംബിങ്ങിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ അവർ ഇവിടെ നിന്ന് പോകുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. രജോരിയിൽ നിന്നും ക്യാമറാമാൻ ജഗദീഷ് വിഷ്ണുവൊപ്പം ബി ബാലഗോപാൽ, Mathrubhumi News.